അപ്പൊ എന്നാ പറയണ്ടേ, ഈ വേനൽക്കാലത്ത് ഒരു വേനൽ മഴ പെയ്ത അതിന്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ്. ഉണർത്തിയെടുക്കലാന്ന് കാളാണ്ടിരിക്കാൻ വേണ്ടിട്ട് പാലെല്ലാം കൊടുത്ത്.
അതെ. ഹായ്.
ഹായ്,
ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ പെരുന്നാളാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മളെ എല്ലാവർക്കും ഞങ്ങളെ കുടുംബത്തിൻ്റെയും ഹൃദയം
അതെ,
അതെ.
നിറഞ്ഞ
പെരുന്നാൾ
പെരുന്നാൾ
പെരുന്നാൾ ആശംസകൾ
ആശംസകൾ.
ആശംസകൾ.
നേരുവന്ന്.
അതെ,
അപ്പോൾ ഇന്ന് പറഞ്ഞാൽ കവി
ഇന്ന് ഏപ്രിൽ 1 അപ്പോൾ ഫൂളാക്കുന്ന ദിവസമാണ്. അപ്പോൾ ഇന്ന് ആരെല്ലാം ഫൂളായിന്?
ഇല്ലില്ല, ചെറുങ്ങനെ ഭാവി ഒന്നും ഇച്ചു മുള്ളിട്ട് തന്നെ ഫുള്ളാക്കിനി, വേറെ ഒന്നുമില്ല.
അതെ.
നമ്മളിവിടെ അങ്ങനെ ഇല്ല.
അമ്മ നോക്കിയാ പക്ഷി.
ഈ
അങ്ങനെ.
ഫൂളായി അങ്ങ് മഞ്ഞു.
ശരി.
ആ ഫുള്ളാക്കിയിട്ടുണ്ട് കേട്ടോ.
ആ.
ഇതിക്കെ പൊളിച്ച് പൊളിച്ച്.
ആ.
അപ്പോൾ അങ്ങനെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള ഇതൊന്നും ചെയ്യാണ്ട് എന്തെങ്കിലും രസകരമായിട്ടില്ല, കുഞ്ഞു കുഞ്ഞു സാധനം ആക്കുന്നതിലേ സന്തോഷമുള്ളൂ. നമ്മളങ്ങനെ അങ്ങനെ ഒന്നും ആക്കില്ല അല്ലേ?
അതെ, ചെറിയ ചെറിയ അതെ,
ചെറിയത് ബാത്റൂമിൽ തീളവാലം മറ്റു ഋത്തിക്ക് രണ്ടോട്ടം പറഞ്ഞ്
രാവിലെ.
അതുപോലെ പാമ്പ് ഇതാ തവളതാ പാമ്പ് തവളതാന്ന് അങ്ങനെ പോകുന്ന വഴിക്ക് അങ്ങനെ പറഞ്ഞിട്ട് ഫൂളാക്കും.
കവിൻ്റെ അടി അങ്ങനത്തെ ഉണ്ടോ?
അങ്ങനെ അങ്ങനെ.
അമ്മ പണ്ട് അങ്ങനെ ഒന്നുമില്ലല്ലോ അമ്മേ.
ആ പണ്ട് കാലത്ത് അങ്ങനെയൊന്നുമില്ല. ഇങ്ങനെ ഉണ്ടാവുമായിരിക്കും. അതിനെപ്പറ്റി നമ്മള് ശ്രദ്ധിക്കലും ഇല്ലല്ലോ. ഉച്ചാരാന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്. സമയം ഒരു മാസം ഉച്ചാരാന്ന് പറഞ്ഞാ ഒരു ദിവസം എന്നോടൊരു വയസ്സായ അച്ചപ്പൻ പറഞ്ഞു, മോളെ അവർക്ക് ഉച്ചാരക്കോല് വാങ്ങിയിട്ട് വാങ്ങി.
ആ
അത് വെറുതെ പറയുന്നതാ നീ ഏപ്രിൽ ഫുള്ള് പോലെ.
ആ ആ
പക്ഷേങ്കില് ഞാനെന്ത് പണിയെടുത്തു, ഉച്ചാരക്കോലിന് പോയി. ഏതെല്ലാം ഒന്ന് രണ്ട് വീട്ടിൽ പോയി. ഇവരിങ്ങനെ കള്ളിക്ക് പറഞ്ഞ് ഇതുപോലെ മക്കറാക്കുന്നല്ലേ, പറ്റിക്കും.
ഇതന്നെയാണ് പണ്ടത്തെ ഏപ്രിൽ ഫൂള്.
അതന്നെ പല്ലിക്ക്.
ആ
അതാണ് ഏപ്രിൽ ഫുൾ പണ്ടത്തേത്.
ആ.
ഉച്ചാരക്കോല് വാങ്ങിയിട്ട് വന്ന് പറഞ്ഞ്. ഉച്ചാരക്കോലിന് ആടെ പോയി ഇവിടെ പോയി ആടെ ഇല്ല വലിയ വലിയ വേറെപ്പെട്ട വേറെ വീടെല്ലാം ഉണ്ട്. അങ്ങനെ ആടെ ചെല്ല ഇവിടെ ചെല്ലെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു വയ്യ, ഇവരിരുന്ന് കുറെ കൂട്ടത്തോടെ നിന്നിട്ടാ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഞാൻ രണ്ട് വീട്ടിൽ കയറാൻ വേണ്ടി നോക്കുമ്പോ ഇവര് പൊട്ടിച്ചിരിച്ചു. അപ്പൊ അങ്ങനെ അതല്ലാന്ന് ഫൂള്.
അനുവിന് പിന്നെ പ്രത്യേകിച്ചിട്ട് ഫൂളായിട്ടുള്ള
ആർക്കെങ്കിലും ഇതുപോലത്തെ അനുഭവം ഉണ്ടായി?
ഇല്ല,
അതെ.
പരിപാടിയൊന്നും ഇല്ല കേട്ടാ.
ഏട്ടനും.
ഞാ അതെ.
എല്ലാ ദിവസവും ഇങ്ങനെ ഏപ്രിൽ ഫൂൾ ആക്കലുണ്ടോ എല്ലാരും. അത് പ്രത്യേകിച്ചിട്ടൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട്
അതെ
ഇപ്പം പിന്നെ ഇങ്ങനെ കേട്ടാലും ഞാനത് ഇന്നത്തെ ദിവസം അല്ലെങ്കിലും വിചാരിക്കൂ ഏപ്രിൽ ഫുള്ളായി ഇന്ന് ഇങ്ങനെ പറയുന്നെന്ന് ചിന്തിക്കലുണ്ട്.
എന്തോ പറയാനുണ്ടല്ലേ.
അതെ. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും ഫൂളായ അനുഭവം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മള് കമന്റിലോട്ട് അറിയിക്കണേ.
അപ്പോ ഒന്നറിയിക്കണേ, നമ്മളെ കുടുംബം വലിയൊരു കുടുംബമായിരിക്കുമെന്ന്, 70 മില്യൺ 7 കോടിയിലധികം കുടുംബാംഗങ്ങൾ നമ്മളെ കുടുംബത്തിൽ വന്നിരിക്കുമെന്ന് ആ ഒരു സന്തോഷം നമ്മളെല്ലായിടത്തും അറിയിക്കുമെന്ന് നമ്മളൊരു ചെറിയ മധുരം എന്ന് ഇതാക്കാന്ന് വെച്ചു.
അതെ അതെ
വേറൊരു പരിപാടി ഉണ്ട്, അത് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു സന്തോഷത്തിൽ നമ്മൾ ചെറിയൊരു കേക്ക് ഇന്ന് മുറിക്കുന്നുണ്ട്.
അതെ
നാളെ അതുപോലെ തന്നെ സ്പെഷ്യലായിട്ടുള്ള പരിപാടി എന്നാ അമ്മേ?
അതെ.
അതെന്റെ പിറന്നാള്.
ആ happy birthday to you.
നിങ്ങള് പിറന്നാളെല്ലാം
Advance
advance ആയിട്ട്.
പറയാ, ഞാൻ പിറന്നാൾ എന്താ പറയാ.
advance. അമ്മേൻ്റെ പിറന്നാളാണ് നാളെ.
അതെ അതെ
നമ്മൾ അടിപൊളിയായിട്ടുള്ള പരിപാടി ഉണ്ട്. അമ്മേൻ്റെ പിറന്നാൾ ഇപ്പൊ കവി വന്നതിന് ശേഷം നമ്മളെല്ലാവരും പിറന്നാൾ ആഘോഷിക്കില്ല.
അതെ.
അമ്മേൻ്റെ ഡേറ്റ് എഴുതി വെച്ചിട്ട് ആ അമ്മേൻ്റെ ആകാനായി ആകാനായി വേണ്ടി ആക്കും. അപ്പോൾ നമ്മൾ വീഡിയോ കാണിക്കലുണ്ട് രണ്ടു കൊല്ലമായിട്ട്.
അതെ. മറ്റത്ര വരെ എനക്ക് അറിയില്ലേനു. എന്നാലും എൻ്റെ അമ്മ പണ്ട് പറഞ്ഞ എനക്ക് അത്ര ഓർമ്മയുണ്ടല്ലോ. ഇത്രാം തീയതി ആണ്, ഇത്ര മാസാണ്, ഇന്ന ഇന്ന ദിവസാണ് എന്നെല്ലാം പറഞ്ഞ അതിങ്ങനെ മനസ്സിൽ വെച്ച് നിന്നിട്ടാണ് ഞാനത് എന്നോട് പറയാൻ കാരണം ഇത്ര തീയതി.
പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ മഴക്കാറിടാ നല്ല ഇരുട് കൂടി വന്നിട്ടുണ്ട്. കുട്ടീന്റെ തുണിയെല്ലാം വേണമെങ്കിൽ എടുത്തു വെക്കലാന്ന്. അപ്പൊ എന്നാ പറയണ്ടേ, ഈ വേനൽക്കാലത്ത് ഒരു വേനൽ മഴ പെയ്ത അതിന്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ്. ഇനിയിപ്പോ തുണി നനഞ്ഞാലും മേക്കില്ല,
നിന്റെ മുഖത്തും ഉണ്ട് കേട്ടോ കാണാൻ, നിന്റെ മുഖത്ത് കാണാനുണ്ടത്.
തുണി നനഞ്ഞാലും മേക്കില്ല. പക്ഷെ ആ മഴ പെയ്താൽ ആ ഒരു നമുക്ക് മാത്രല്ല, എല്ലാ പക്ഷികളായാലും എല്ലാവർക്കും ഒരു വെള്ളം കിട്ടുന്ന പോലെ ഭയങ്കര സന്തോഷമാണ് ഈ സമയത്ത്, ഈ ചൂട്ട് സമയത്ത്. നല്ല തണുപ്പ് വീശി തുടങ്ങിയേട്ടാ. ഈ തുണിയെടുത്ത് നമുക്ക് കേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്, നമുക്ക് കേക്ക് മുറിക്കാം. മഴയും എന്നെ ആസ്വദിക്കാം. മഴ വന്നാലേ നല്ല വിരട് കൂടി വന്നിന്, പക്ഷെ പെയ്യോന്നറിയില്ല.
എന്താ എൻ്റെ വിരലിന് ചെറുങ്ങനെ നനഞ്ഞ്.
തുള്ളിയാ അന്ന് എന്തായാലും പെയ്യും, ഇന്ന് പൊളിക്കും. അല്ല,
ഇടിയെല്ലാം പൊട്ടി തുടങ്ങിട്ടാ.
അപ്പൊ അങ്ങനെ മഴ പെയ്തു തുടങ്ങി. കാത്തിരുന്ന പൂവല്ലേ മഴയല്ലേ കാലമേരമായില്ലേ.
malayalam പാട്ടിന് ഇങ്ങനെ വധിക്കാതെ. കാത്തിരുന്ന പെണ്ണല്ലേ കാലമേറെയായില്ലേ.
കന്നഡ പാട്ട് നമുക്ക് അറിയാതെ നമ്മൾ പാടുന്നില്ല. അത് ഞാൻ മഴയാക്കിയതാണ് പെണ്ണിനെ. എന്നിട്ട് പൂവല്ലേ ആദ്യം പാടി. ആന്ന്.
ആ മണ്ണിന്റെ ഒരു മണട്ടാ എന്റെ അമ്മ.
ആ നല്ലൊരു മണം, എനിക്ക് ഇഷ്ടമാണ് ഈ മഴ പെയ്യുമ്പോഴുള്ള ആ ഒരു മണ്ണിന്റെ മണം ഭയങ്കര ഇഷ്ടമാണ്.
അതെ, നല്ല മണം. അതെ
എന്താ മണ്ണ് മണക്കുന്നത്. ഇങ്ങനെ മഴ പെയ്ത് തുടങ്ങിയേട്ടാ. ഓ, എത്രയോ ദിവസമായിട്ട് വെള്ളം വരാതെ വെള്ളം വന്ന് തുടങ്ങിയതാ.
അപ്പൊ മഴ പെയ്യുന്ന കണ്ട് നമ്മളിങ്ങനെ മഴ ആസ്വദിച്ചിരിക്കലാന്ന്.
അതെ,
കുറച്ച് സമയമായി നിൽക്കുന്ന കേട്ടാ.
അതെ
നല്ല ഇതായിട്ടുണ്ട് മഴ.
ഇത്ര നേരം പൊള്ളുന്ന വെയിലല്ലേ, അപ്പൊ അതങ്ങ് മങ്ങിയപാട് മഴ പെയ്യുമ്പോ ആ ഒരു ചൂട് പോയപാട് ആ ഒരു തണുപ്പ് കേറുമ്പോണ്ടല്ലോ നല്ലൊരു ശൈത്യം.
അതെ, നല്ല ഇനിയിപ്പോ ഒരു തണുപ്പ് പെയ്യുമ്പോ നല്ല സുഖം ഉണ്ടാവും.
അതുകൊണ്ട് ഇറയത്തിരിക്കലായി.
നല്ലൊരു ഫുൾ പെട്ടെന്ന് ഒറ്റയടിക്ക് മാറിപ്പോയി കേട്ടോ.
അതെ,
നല്ല ചൂടുന്ന് പെട്ടെന്ന് മഴ വന്നിട്ട്.
നമ്മളിപ്പോ മുറ്റത്ത് കേക്ക് മുറിക്ക.
അപ്പൊ എല്ലായിടത്തും ഉണ്ടാവുമോ ഈ മഴ? എല്ലായിടത്തും ഉണ്ടോന്ന് അറിയില്ല. മഴ എല്ലായിടത്തും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ.
അതെ, ഓരോ സ്ഥലത്തേ ഉണ്ടാവും.
അപ്പം നമ്മൾ എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ.
ചെലപ്പോ ഇന്ന് ഇവിടെ ഉണ്ടെങ്കിൽ ചെലപ്പോ കണ്ണൂരില് മയ്യിൽ ഇപ്പൊ ഉണ്ടാവൂല, പെയ്യുന്നുണ്ടാവൂല.
ശരിയാണ്. അതെ,
ചെലപ്പോ നാളെ ഉണ്ടാവും, ആടെ പെയ്യുന്നുണ്ടാവും, ഇവിടെ ഉണ്ടാവൂല. അങ്ങനെയാന്ന്.
ഓ എന്റെ കവി,
അത് നിങ്ങള് പറയുന്ന പോലെ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്ത പോലെ.
ഓരോ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ കേക്ക് മുറിക്കാൻ പോകുന്നത്.
അതെ,
KL bro M 70 million എഴുതിയിട്ടുണ്ടേനു.
അത് എഴുതിയത് അങ്ങനെ എടുത്ത് കാണിക്കുന്നില്ല അല്ലേ?
ഇല്ല, അതില്ല, ചെറിയൊരു അബദ്ധം പറ്റീനി. ഒരു ചെറിയൊരു ഇതിൽ പോലെ അത് അവർ എഴുതി തന്നെ. അവർക്ക് എഴുതുമ്പോൾ അവർ പുതുതായിട്ടായതുകൊണ്ട് അവർക്ക് എഴുതാൻ കഴിയുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എഴുതിക്കോളുന്നിട്ട് ഇതിൻ്റെ അകത്ത് എഴുതി.
ആരാ എഴുതിയത്? നിങ്ങളാ? അതന്നെ എങ്ങനെ ആയി നേട്ടാ?
ചെറിയൊരു കയ്യബദ്ധം,
ഒരാളും കൂടി
അതല്ല.
നാറ്റിക്കരുത്.
നമ്മളൊപ്പം ഇപ്പൊ ഇവിടെ ഇറയത്തിരിക്കണ്ടാന്ന്. അയാൾ ഉറങ്ങിപ്പോയി, അല്ലെങ്കിൽ മടിയിലുണ്ടാവേനു.
അതെ, വാവിയും കൂടി ഇവിടെ ഇരിക്കണ്ടേന്ന്
അതെ, വാവ ഉറങ്ങുന്നുണ്ട്.
അതെ
പറയുമ്പോ പറഞ്ഞാൽ വാവ വന്നതിന് ശേഷം ആദ്യമായിട്ട് നമ്മളിങ്ങനെ
അതെ
അതെ.
ഈ മില്യനായതിനു ശേഷമുള്ളൊരു കേക്ക് മുറിക്കുന്നത് മാമിൻ്റെ ആദ്യത്തെ കേക്ക് മുറിക്കല കേട്ടോ.
അതെ, പക്ഷെ ബാവക്ക് തിന്നാൻ കഴിയില്ലല്ലോ.
നമ്മൾ ബർത്ത്ഡേ കേക്ക് മുറിച്ച് നീ തിന്നിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് യൂട്യൂബിൽ 70 മില്യൺ ഇങ്ങനെ കുടുംബാംഗങ്ങളാകുന്നതിന് മുമ്പ് നമുക്ക് കിട്ടിയ കുറച്ച് പ്ലേ ബട്ടൺസ് നമുക്കൊന്ന് കാണിക്കാം.
അതെ,
ഇത് ഇന്ന് നാളെ കാണിച്ചിനേനു. ഇത് ആദ്യം തന്നെ കിട്ടിയ silver play button.
അതെ, silver play Button.
ഇത് 1 ലക്ഷം ആകുമ്പോൾ കിട്ടിയത്.
അതെ,
പിന്നെ ഇത് കിട്ടി.
അതെ, ഇത് രണ്ടാമത്തേത്.
രണ്ടാമത്തെ ഗോൾഡൻ.
ഇത് 1 മില്യൺ 10 ലക്ഷം ആകുമ്പം കിട്ടിയത് ഗോൾഡൻ.
അതെ.
അതെ,
ഇത്
10 മില്യൺ.
10 മില്യന്റെ.
കോടി.
10 മില്യൺ ആകുമ്പം കിട്ടിയ ഡയമണ്ട് പ്ലേ ബട്ടൺ. ഇത് എങ്ങനെ തൊട്ടാലും അപ്പം തന്നെ ഇങ്ങനെ ആവും കേട്ടോ. അത്
ഇതാ ഇപ്പം തന്നെ ഇട
അത് തുടച്ചാൽ
ഇത് തുടച്ചു കൊണ്ടന്നെയാണ്, അപ്പം തന്നെ അത് അങ്ങനെയായി.
ഒരേ കളറാണ്.
അതിന്റെ ഒരു പേര് എന്തോ ഒരു ടൈപ്പ് ഇതാണ്.
ഇതും അതേപോലെ തന്നെയാണ് കേട്ടോ.
ക്രിസ്റ്റൽ.
ഇത് 50 മില്യൺ ആയ സമയത്ത് കിട്ടിയ ക്രിസ്റ്റൽ പ്ലേ ബട്ടൺ. ഇതെല്ലാം നമ്മൾ ഒരുമിച്ച് കാണിച്ചു കേട്ടോ. നല്ല ഇപ്പോൾ ഒന്ന് എല്ലാം കൂടി ഒരുമിച്ചൊന്ന് കാണിച്ചു തന്നെ.
അതെ,
കളയാവും.
തൊട്ടാ കളിയാവുന്നത്. അപ്പോൾ അങ്ങനെയുള്ള. അപ്പോൾ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്.
കേക്ക് മുറിക്കാം.
എല്ലാവരും ഓരോന്നെടുത്ത് മടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടാ.
അതെ,
അപ്പൊ നമുക്ക് കേക്ക് കുടിക്കാം.
Happy birthday.
Happy birthday YouTube, happy birthday YouTube, happy birthday to you.
Happy birthday YouTube.
ആദ്യത്തേത് പ്ലേറ്റിൽ വെക്കും മോനെ.
അപ്പൊ നമ്മളെ യൂട്യൂബ് കുടുംബത്തിന് വേണ്ടി എല്ലാവർക്കും വേണ്ടിയിട്ട് ആദ്യത്തെ കഷ്ണം
അതെ
അതെ,
മാറ്റി വെക്കുവിനെ.
അതെ
അപ്പോൾ നമ്മൾ ഈ ഒരു സന്തോഷം നമ്മൾ ആദ്യത്തെ മുതൽ നമ്മളെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്.
അതെ.
അതെ
അതും കൂടി വെക്കും.
അതെ, നമ്മളിപ്പോൾ കൂടിയില്ലാത്ത നമ്മളെ സുഹൃത്തുക്കൾക്കെല്ലാം വേണ്ടിയിട്ട് ഒരു കഷ്ണം കൂടിയാണ്
അതെ.
സുഹൃത്തുക്കൾക്കും വാവക്കും.
മാറ്റി വെച്ചിട്ടുണ്ട്.
അതെ
അനക്ക് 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 കിട്ടില്ല.
എന്നാ
നമ്മളെ മിന്നുവിന്
മിന്നോ.
ആ മെനു.
അപ്പോൾ കേക്ക് മുറിയെല്ലാം കഴിഞ്ഞു. നല്ല ടേസ്റ്റ് കേട്ടോ കേക്ക്. ഇത് വെറൈറ്റി കേക്ക്.
അതെ. അപ്പോൾ മഴ ചെറുങ്ങനെ ചോർന്നിട്ടുണ്ട്. അപ്പോൾ കേക്ക് നമുക്ക് വൈകിട്ട് എല്ലാവരും വരും, അവർക്ക് വെക്കാം. അപ്പോൾ അടുത്ത പരിപാടി വെച്ചാൽ വാവ ഇപ്പോൾ ഉറങ്ങി എണീക്കാനായി. എണീറ്റ് അവനെ കുളിപ്പിക്കണം. അങ്ങനെ അങ്ങനെ തിരതിരക്കാവും വൈകിട്ടിന്. വാവ എണീച്ചു. അപ്പോൾ കുളിക്കാൻ നോക്കലാന്ന്. അപ്പോൾ എണീച്ചു, പാലെല്ലാം കുടിച്ചു. അവൻ്റെ ഒന്ന് ഉണർത്തിയെടുക്കലാന്ന്, കാളാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പാലെല്ലാം കൊടുത്ത് ഒന്ന് സെറ്റാക്കി എടുക്കലാ.
അതെ, നമ്മള്
അപ്പോൾ
ഓനായിട്ടൊരു സമയമാക്കിയിട്ടില്ല. എന്നാ വിചാരിച്ചാല് രാവിലെ കുളിപ്പിക്കും, ഉച്ചക്ക് കുളിപ്പിക്കും, വൈകുന്നേരം കുളിപ്പിക്കും. അങ്ങനെ എപ്പെങ്കും ഓനെപ്പാന്ന് ഒരു തെളിഞ്ഞ മനസ്സ് അന്നേരം കുളിപ്പിക്കലാണ്. അല്ലാണ്ട് കരഞ്ഞിട്ട് അവൻ കിടക്കൂല, കുളിക്കാൻ വിടൂല. അതുകൊണ്ട് ഓൻ്റെ ഉറക്ക് തെളിഞ്ഞിട്ട് ഇപ്പൊ വന്നിട്ടുണ്ട്, അതുകൊണ്ട് കുളിപ്പിക്കാം.
ഇനി അമ്മ വയലിട്ട് തിറക്കിക്കോ.
ഞാനൊരു കഷ്ണം നുറുക്ക് വായിലിട്ടിന് ചായ കുടിക്കലാണ്.
അമ്മ വീഡിയോ എടുക്കാണ്ട് പോലെ താഴെടുത്ത് വെച്ചിട്ടാ നുറുക്ക്.
അതെ.
ചോദിച്ചോണ്ട് പറയാൻ കഴിയില്ലല്ലോ. അതാണ്
നമ്മളെ നുറുക്കാന്ന് വരുത്ത കടി ചാക്കടി ചെറിയ കൊയില മറ്റേ ഇതുണ്ട്.
ഉം.
എന്നാണ് കവി
ഇപ്പൊ കാലമിലൊക്കെ എടുത്തിട്ടാണ് ഈ പ്രായത്തില്.
കൊയലപ്പാ അല്ല,
കാലുമിൽ കിടത്തിയിട്ടാണ് ഈ പ്രായത്തിൽ ഞാൻ എല്ലാ മക്കളെയും കുളിപ്പിച്ചിന്. പക്ഷെ ഇവന് പ്രത്യേക ഒരു ശീലം, കുളിപ്പിക്കാൻ എടുക്കുമ്പോ ഇവൻ വല്ലാണ്ട് കരയുന്നു. അതുകൊണ്ട് ഇപ്പൊ ആ മറ്റേ ഇത് ബാത്ത് ഇതിപ്പോ എന്താ അതിന് പറയണ്ടേ, അതുണ്ട് കൊണ്ടുവന്നിട്ട് അതിൻ്റെ അകത്ത് ഇരുത്തിയിട്ട് ഇപ്പം മൂന്നാല് ദിവസമായിട്ട് ഓള് കുളിപ്പിക്കലാവും.
ആ ബാത്ത് ടബ്.
അന്നത്തെ ചെറിയൊരു വ്യത്യാസം തോന്നുന്നുണ്ട് കരച്ചിലിന്. പക്ഷെ ഒന്ന് കാലും കയ്യും മുഖെല്ലാം ഒന്ന് ഒരു ചൂടുവെള്ളം തൊട്ട് തടുകലാന്ന് വെച്ചിട്ടാണ് അങ്ങനെയെല്ലാം ചെയ്യണ കുട്ടികളാ. ഇപ്പൊ ഒന്നും വേണ്ടെന്നാ പറയുന്നത്. എന്നിട്ട് പച്ച ഒരു വെള്ളത്തില് കുളിപ്പിക്കും. വെള്ളിച്ചപ്പമ്പിലായാലെല്ലാം പെറ്റോക്കും കുട്ടിക്കും എല്ലാം തിളപ്പിച്ച് വെച്ചിട്ട് അതിൽ പച്ചവെള്ളം ചേർക്കൂല. അങ്ങനെ ആ വെള്ളത്തോണ്ടാണ് കുളിപ്പിക്കല്. ഇവന് പ്രത്യേക ഒരു ഭേദമൊന്നും വെച്ചിട്ടില്ല. അതെന്ന് വിചാരിച്ചാൽ ആടന്ന് ഒരാഴ്ച വേത് വെള്ളത്തിലെ കുളിപ്പിച്ചിനവര്. പിന്നെ ഇവിടെ വന്നതിന്റെ ഇപ്പൊ വേത് വെള്ളമൊന്നും വെക്കയില്ല.
അമ്മയോട് ഞാൻ ചോദിക്കുവാ ഇനി അപ്പൊ ഒക്കത്ത് വെച്ച് ഇരിക്കാൻ കഴിയുമെന്ന്.
ആയില്ല.
4-5 മാസം ആവണമെന്ന് പറയാ അമ്മ.
ആ, 5-6 മാസം.
അപ്പൊ അങ്ങനെ ആകുമ്പോ അടുക്കളയിൽ ഇങ്ങനെ ഒക്കത്ത് ഇരുത്തിട്ടൊന്നെങ്കിൽ ഈ കൈയിനെ കൊണ്ട് എടുക്കാല. ഇപ്പൊ ഒരു കൈ ഇടിയും ഒരു കൈ ഇടിയും വേണ്ടേ? അതാണ്.
അതിപ്പോ ഒരു 4 മാസമാകുമ്പോക്ക് അതങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ട്, നായും പിടിച്ചിരിക്കുന്നു. അതുപോലെ നമ്മളെ മടിയിലെല്ലാം ഇങ്ങനെ ഇരുത്താൻ കഴിയും നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളെ മടിയിൽ കാല് നീട്ടി വളർത്തി വെച്ചിട്ട് അതിൻ്റെ അകത്ത് കുട്ടീനെ ഇരുത്തും. അങ്ങനെ ഇരുന്നിരുന്ന് ആമൻ കുട്ടിക്ക് നടു ഉറക്കും ചങ്കു ഉറക്കും.
ഞാൻ കുളിക്കൂല, മടിയനാണ് കവിനെ പോലെ തന്നെ.
ആ ആരെ പോലെ? വിജുവാട്ടനെ പോലെ.
അയ്യോ, ബിജുവേട്ടൻ പറഞ്ഞാല് ഒരു ദിവസം 3 നേരം കിണറ്റിലെ വെള്ളമില്ലാത്തതുകൊണ്ട് നാലാക്കാത്ത
3 നേരം എങ്ങനത്തെ കുളിയാ അത്? കാക്കക്കുളി എന്ന് പറയുന്ന പോലെയോ?
വേഗം കുളിക്കും ആണുങ്ങൾ, വേഗം കുളിക്കും കവി.
മുങ്ങി എണീക്കുക, മുങ്ങി എണീക്കുക വിജാട്ടന്റെ കുളി.
പെണ്ണുങ്ങളാണ് മെല്ലെ കുളിക്കുക. വേഗം വേഗം കുളിക്കൂല ആണുങ്ങള്.
ഇപ്പൊ കടുക് പൊട്ടാൻ വേണ്ടി ഗ്യാസിൽ വെച്ച് അത് പൊട്ടാൻ വേണ്ടി വെക്കുമ്പോ വിജാട്ട കുളിരുമ്പോ വരും. അത് പൊട്ടി തീർന്നിട്ട് കുളിച്ച് കീഴുകയും ചെയ്യും.
അത് ഈ ആണുങ്ങളെ കുളി അങ്ങനെയല്ലേ, പെണ്ണുങ്ങൾ മെല്ലെ കുളിച്ച് അങ്ങനെയല്ല.
ആണുങ്ങൾക്കൊന്നും മേക്ക് ചളിയൊന്നും ഉണ്ടാവില്ല.
എപ്പം ഇങ്ങനെ 2 ദിവസം കൂടുമ്പോൾ ഒരിക്കൽ കുളിക്കുന്നതും ഒരു ദിവസം മൂന്നോട്ടം കുളിക്കുന്ന ആൾക്കായിട്ട് മാറ്റുണ്ടടേ. മാമ കുളിക്കട്ടെ കേട്ടാ, മടിയനായി കഴിച്ച അമ്മേനെ പോലെ.
അച്ഛനെ പോലെ മടിയെ. നമ്മളിങ്ങനെ എണ്ണ തേക്കുമ്പോൾ കുളിപ്പിക്കുമ്പോഴെല്ലാം കുട്ടിയോട് ഇങ്ങനെ എന്തെങ്കിലുമായിട്ട് മിണ്ടിക്കൊണ്ടിരിക്കണം. വാവേ തക്കട കുത്ത് കൊടുത്തു ഓടുത്തു അയച്ചാൽ അവർ നമ്മൾ മിണ്ടുന്നതിൽ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ കാളുന്നത് മറന്നു പോകുന്നത്.
അതെ,
അപ്പൊ നമ്മൾ മിണ്ടുന്നതിന് അവർ ശ്രദ്ധ കൊടുക്കും. അപ്പൊ അങ്ങനെ കറയാണ്ട് കുളിപ്പിച്ചു.
അതെല്ലാം ഇപ്പം പഠിച്ച, കഴിഞ്ഞ പ്രാവശ്യം ഒന്നും പഠിച്ചിട്ടില്ല അല്ലേ?
അന്നേരം ഞാൻ ചെറുതല്ലേ ചേട്ടാ, എനിക്ക് 10-20 വയസ്സേ ഉള്ളൂ അന്നേരം ഋത്തിക്കിനെ വരുമ്പോ.
അതെ ശരിയാ, സോറി സോറി, എന്തോ തെറ്റുണ്ട്.
അപ്പൊ ഇപ്പൊ 8 കൊല്ലായില്ലേ. അതല്ല.
ചെവീന്റെ വള്ളി പൈസ പോലെ ആക്കല്. അങ്ങനെയല്ലേ കമ്പുവാ. നമ്മള് രണ്ടാളും കൊച്ചു അല്ലേ?
അതെ, ഞാനും കുളിക്കണം ചേട്ടാ.
ഇനി ഋത്തിക്കിന് അമ്മയും കുളിക്കണം.
ഞാൻ എന്ന് പറഞ്ഞാല് നേരം പോകും. രാത്രി ലാസ്റ്റാ കുളിക്കുക. ലാസ്റ്റ് കുളിച്ചാൽ കിടന്ന് കുളിച്ചോട് കിടക്കല അതിന് വേണ്ടി.
കുളിക്കുവോ? ഇല്ല.
ആ, അതെ, ഈ കവിയില്ലേ അങ്ങനെ ഇവിടെ വന്നിട്ട് അന്ന് കരണ്ട് കണ്ടിട്ട് കരണ്ട് കണ്ട് എന്നോട് ചോദിച്ചു, ചേട്ടാ ഒരുപാട് വെള്ളം ഒപ്പം ഇത്ര പാട്, ഇതെന്നാ വലിയ ടാങ്കാണോ?
പിന്നെ
വലിയ ടാങ്ക് ഒഴിച്ചിട്ടാണ്. ഞങ്ങൾ ടാങ്കല്ല കവി, അത് കിണറാണ്.
ഓ ഓ ഓ ആ
നമ്മളടുത്ത് എല്ലാവരുടെ വീട്ടിലും ഒരു കിണറുണ്ടാവും. അവിടെ വെറും പൈപ്പ് വെള്ളമാണ്, ടാങ്കിലെ പിടിച്ച് വെക്കുക. ഞാൻ അതുകൊണ്ട് പിന്നെ അത് മാത്രമാണ് ഭയങ്കര തണുപ്പാണ്.
ആയിക്കോട്ടെ.
ആ തണുപ്പായതുകൊണ്ടെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ഒരു നേരത്തിലെ കുളിക്കല്ലോ സത്യസന്ധമായിട്ട് പറയാം. നമ്മളെന്ന് പറഞ്ഞാൽ ഇവിടെ എപ്പോൾ ചൂടാ, അതുകൊണ്ട് രണ്ടും മൂന്നും നാലും വട്ടം കുളിക്കും. എത്തിക്കാൻ വാ, അതിന്റെ പൈക്കോ വേഗം.
അവരൊക്കെ എപ്പോഴും വെള്ളം സുരക്ഷിതാണ്.
അടുപ്പത്ത് തളച്ചോണുണ്ടോ?
അപ്പൊ അടുപ്പത്തുനിന്ന് ഇങ്ങനെ തിളക്കുന്നുണ്ടാവും കുളിക്കേണ്ട വെള്ളം തണുപ്പായോണ്ട്.
അതെ അതെ അതെ. അപ്പോൾ അല്ല, നമ്മളിവിടെ എല്ലാവരും ഇവിടെ അത് മാത്രമല്ല, ഇവിടെ തോടും പുഴയും എല്ലാം അടുത്തടുത്തായത് നമ്മളെല്ലാവരും നീന്തി കുളിക്കുന്ന പരിപാടി അങ്ങനത്തെ പരിപാടിയല്ല.
ചൂടല്ലേ?
തോടെല്ലാം ഉള്ളതുകൊണ്ട് ഈ തോടിന് കുളിക്കില്ല കേട്ടോ, ഇവിടെ കുറച്ച് അപ്പുറത്തുണ്ടാണ്. അപ്പോൾ അങ്ങനെയല്ല ഉള്ളത്. കുളീൻ്റെ കാര്യം പറഞ്ഞാൽ അപ്പോൾ ശരി, മടിയന്മാരെ സംഘടന 1 2 3 മൂന്നാളല്ലേ, എൻ്റെ അമ്മയല്ലേ കേട്ടാ, മൂന്നാളേ ഉള്ളൂ.
അതെ, ആയിക്കോട്ടെ.
നിങ്ങൾ കുളിച്ചിട്ട് ഇത് അടുത്ത് വന്നാ മതി.
മാവിനും കൊടുക്കി.
എന്നെ അച്ഛമ്മ തമ്പാച്ചി വെക്കട്ടെ.
ഇല്ലപ്പാ, ഞാൻ വെറുതെ പറഞ്ഞാണ്. നല്ല വൃത്തിന്റെ കാര്യത്തിൽ ഭയങ്കരമാണ് ഇവര് എന്ന് പറഞ്ഞാൽ അങ്ങ് പോയാൽ അറിയാം അതിൻ്റെ ഇത്.
അതെ
അതെ,
നീറ്റ് എന്ന് പറഞ്ഞാൽ നീറ്റിന്റെ അങ്ങേ തലയാ അല്ലേ?
അതെ
എന്റെ അമ്മോ.
അതന്നെ. അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. എന്നൊരു ചെറിയൊരു വീഡിയോ ആണ്. നാളെ ഒരു വിശേഷമുള്ളൊരു ദിവസമാണ്.
അതെ.
അപ്പോൾ അടിപൊളി വിശേഷമായിട്ട് നാളെ വരാം. എല്ലാവർക്കും.
ബൈ.